വടക്കുംഞ്ചേരി കാവിശ്ശേരി സ്വദേശി സുധാകരന്റെ ചായക്കടയിലെ രുചി കലവറയ്ക്ക് അരനൂറ്റാണ്ടിന്റെ പെരുമ. വടക്കുംഞ്ചേരി പഴയന്നൂർ പാതയിൽ തെക്ക് മണ്ണ് തോണിക്കടവ് സ്വദേശി കുന്നത്ത് വീട്ടിൽ സുധാകരനും ഭാര്യ രുക്മിണിയും ചേർന്ന് നടത്തുന്ന നാട്ടിൻപുറത്തെ സുരേഷ് ഹോട്ടലാണ് വിശക്കുന്നവർക്ക് പോഷകസമൃദ്ധമായ രുചിയൂറുന്ന ഭക്ഷണം നൽകി 50 വർഷം പിന്നിടുന്നത്. ഹരി ഇല്ലത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
രാവിലെ 4 മണിക്ക് വീട്ടിലെ പാചക കലവറയിൽ ഇഡ്ലി, വെള്ളേപ്പം, ദോശ, പൂരി, കൂടെ കഴിക്കാനുള്ള സ്വാദിഷ്ടമായ ചട്നി, സാമ്പാർ, മസാലക്കറി എന്നിവ തയ്യാറാക്കും. പുലർച്ചെ 5 മുതൽ പ്രഭാത ഭക്ഷണം കഴിക്കാനായി നിരവധി വാഹനയാത്രക്കാരും സമീപവാസികളും സുധാകരന്റെ ഹോട്ടലിലെത്തും. ഉച്ചയ്ക്ക് 12 മുതൽ രുക്മിണി ചേച്ചിയുടെ പാചക മികവിൽ പ്രോട്ടീൻ അടങ്ങിയ പച്ചക്കറികൾ ഉപയോഗിച്ചുള്ള കൊതിയൂർന്ന രുചിയും ഗുണവും മണവുമുള്ള 4 തരം കൂട്ടുകറി, പപ്പടം, സാമ്പാർ, മോര്, രസം എന്നിവ അടങ്ങിയതാണ് ഉച്ചഭക്ഷണം. വൈകിട്ട് 4 മണിവരെ ഭക്ഷണം കഴിക്കുവാൻ ആളുകൾ ഇവിടെ എത്തുക പതിവ് കാഴ്ചയാണ്. യാതൊരുവിധ നിറങ്ങളോ മറ്റും ചേർക്കാതെ വിഭവങ്ങൾ രുചികരവും ആരോഗ്യകരവുമായിരിക്കുമെന്നതാണ് ഇവരുടെ പക്ഷം. ഇരുവരും നൽകുന്ന ഭക്ഷണത്തിനപ്പുറം മേശപ്പുറത്തെത്തുന്ന എല്ലാവരോടുമായി മനം കവരുന്ന സ്നേഹത്തോടെയുള്ള ഇടപഴകൽ ഭക്ഷണത്തോടൊപ്പം മനസ്സും നിറയുന്നതാണെന്ന് മലപ്പുറം തിരൂർ സ്വദേശികൾ പറഞ്ഞു.
നാടൻ രീതിയിൽ തന്നെ വീട്ടിൽ നിന്ന് അവർ ഉണ്ടാക്കി തരുന്ന അതേപോലത്തെ ഭക്ഷണം. ഒരുപാട് പഴക്കമുള്ള ഒരു ഹോട്ടലാണല്ലോ. മറ്റുള്ള മാതിരി അജിനോമോട്ടോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർത്തിട്ടുള്ളതല്ല. അവർ കഴിക്കുന്ന അതേമാതിരത്തെ ഭക്ഷണം തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആൾക്കാരാണ്.
ഭക്ഷണത്തിനായി വേറെ എന്താ വെച്ചാൽ അവർ സെർവിങ് ആണ് ഭയങ്കരമായിട്ട്. അവർ നമ്മൾ ഒരു മോര് വേണമെങ്കിലോ രസം വേണമെങ്കിലോ അത് ക്ലാസ്സിലപ്പോൾ ഒഴിച്ച് തരിക. അതേമാതിരി നമ്മൾ മനസ്സും വയറും നിറയാണ്, രണ്ടും കൂടെയാണ് ഇവർ ഭക്ഷണം ചെയ്യുന്നത്.
നമ്മൾ സാധാരണ വീട്ടിൽ നമ്മൾ കഴിക്കണ പോലെ തന്നെയാണ്.
ആ വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട് നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ.
അതെ അതെ അതേപോലെ.
നമ്മളെത്ര ദൂരത്തു നിന്നായാലും ഇവിടെ വന്നിട്ടാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഇവിടെ എത്തും.
അതെവിടെ സ്ഥലം?
ഞങ്ങൾ മലപ്പുറത്താണ്.
ഞങ്ങൾ.
ഞങ്ങളിവിടെ വർക്ക് ചെയ്യാണ്, ജോലി ചെയ്യുന്നത്.
11-ാം വയസ്സിൽ തമിഴ്നാട് കുന്നൂരിൽ അച്ഛന്റെ അനുജനോടൊപ്പം ഹോട്ടൽ പണിക്കായി സുധാകരൻ പോയി 7 വർഷം ജോലി ചെയ്തു. കുന്നൂരിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷമാണ് 1974-ൽ കാവിശ്ശേരി പഞ്ചായത്ത് 1-ാം വാർഡ് തെക്കുമണ്ണ് തോണിക്കടവ് പ്രദേശത്ത് വീടിനോട് ചേർന്ന് നെടുപുര വെച്ച് കെട്ടി ചായക്കട തുടങ്ങിയത്. ആദ്യകാലങ്ങളിൽ കടയിൽ ചായ, പൂളക്കിഴങ്ങും കൂടെ ചട്നി, സാമ്പാറുമായിരുന്നു ഇവിടുത്തെ പ്രത്യേക വിഭവം. മേഖലയിൽ ചൂളപ്പണി ചെയ്തിരുന്ന തൊഴിലാളികളാണ് ഇവിടെ വന്നിരുന്നത്. 1980-ൽ വിവാഹം കഴിച്ചു. സഹധർമ്മിണി രുക്മിണിയും കടയിൽ സജീവമായി. മൂത്തമകൻ ജനിച്ചതോടെ ചായക്കടയ്ക്ക് മകന്റെ പേര് സുരേഷ് ഹോട്ടൽ എന്നാക്കി. യാത്രക്കാർക്ക് മേശപ്പുറത്ത് സ്നേഹവും മനസ്സും വയറും നിറയുന്ന ഭക്ഷണയിടമായി മാറുകയാണ് 50-ാം വർഷത്തിലും സുധാകരേട്ടന്റെ ഹോട്ടൽ. സുരേഷ്, സുനിത, സുജിത എന്നിവർ മക്കളാണ്. കൂടാതെ താമസിക്കുന്ന സ്ഥലത്തിന് പട്ടയം കൂടി ലഭിക്കണമെന്നാണ് ഇരുവരുടെയും വലിയ ആഗ്രഹം. CCTV news, Perumpilavu.